ഹലോ എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ L B S B S C nursing and paramedical കോഴ്സിലേക്കുള്ള N option രജിസ്ട്രേഷനെ തുടർന്നുള്ള എൻ ഒ സിയുടെ ഡൗട്ടും എൻ എൻ ഐ സിയുടെ കട്ട് ഔട്ടും സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് സ്പോട്ട് അലോട്ട്മെൻറ്റ് എത്ര കാണുമെന്നുള്ള ഡീറ്റെയിലാണ് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. L B S B S C nursing and paramedical കോഴ്സിലേക്കുള്ള special allotment option registration date വെബ്സൈറ്റിൽ പറയുന്നത് ഇന്ന് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് അഞ്ച് മണി വരെ എന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. അതിനു മുൻപായി തന്നെ വിദ്യാർത്ഥികളെല്ലാം ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. വേക്കൻസി ലിസ്റ്റ് വരാത്തത് കൊണ്ട് തന്നെ ഏതൊക്കെ കോളേജിൽ നിന്നാണ് കോളേജുകളാണ് വേക്കൻസി ഉണ്ടെന്ന് അറിയാൻ സാധിക്കുന്നതല്ല. അത് വന്നാലും വലിയ ഗുണമൊന്നും കാണത്തില്ല. കാരണം വേക്കൻസി ലിസ്റ്റിൽ ഉള്ള വേക്കൻസി ഉള്ള സീറ്റിൽ അല്ലാത്ത വിദ്യാർത്ഥികൾ ഡോ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്പെഷ്യൽ അലോട്ട്മെൻറ്റോ സ്പോട്ട് അലോട്ട്മെൻറ്റോ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളായിരിക്കാം. അതറിയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജുകളുമാണ് സെലക്ട് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ അവിടെ പോയി ജോയിൻ ചെയ്യേണ്ടതാണ്. അവിടെ പോയി ജോയിൻ ചെയ്തില്ലെങ്കിൽ പിന്നീടുള്ള ഒരു അലോട്ട്മെൻറ്റിലും പരിഗണിക്കുന്നതല്ല. അതുപോലെ തന്നെ എൻ ഒ സി അപ്ലോഡിങ്ങിനെ കുറിച്ചാണ് ഇപ്പോഴും കുറേ വിദ്യാർത്ഥികൾ സംശയമുണ്ട്. എൻ ഒ സി ഗവൺമെൻറ് വഴി L B S B S C nurse B S C nursing self finance കോളേജുകളിലേക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ അതിൽ ഓപ്ഷൻ കാണുന്നത് എൻ ഒ സി അപ്ലോഡ് ചെയ്യേണ്ടത്. അത് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തും ഹോം പേജ് എടുക്കുമ്പോൾ ഏത് സൈഡിലെങ്കിലും എൻ ഒ സി അപ്ലോഡിംഗ് എന്ന് കാണിക്കും. അല്ലെങ്കിൽ ഓപ്ഷൻ രജിസ്ട്രേഷന് മുമ്പായി തന്നെ എൻ ഒ സിയുടെ ഓപ്ഷൻ കാണുന്നതാണ്. പിന്നീട് ഇപ്പോൾ സെൽഫ് ഫിനാൻസ് കോളേജിൽ ലഭിച്ച വിദ്യാർത്ഥി അല്ലാതെ വഴി സെൽഫ് ഫിനാൻസ് കോളേജിൽ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് എൻ ഒ സി അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ല. പക്ഷേ അവർക്ക് എൻ ഒ സി കിട്ടി. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ സാധാ പോലെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എൻ ഒ സി കയ്യിൽ ലഭിക്കുന്നത് കൊണ്ട് കയ്യിൽ അപ്ലോഡ് ചെയ്തായിരുന്നാൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സ്പെഷ്യൽ അലോട്ട്മെൻറ്റോ സ്പോട്ട് അലോട്ട്മെൻറ്റോ ലഭിച്ചാൽ എൻ ഒ സി കയ്യിലുണ്ടായതുകൊണ്ടും കോളേജിൽ നിന്ന് നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻ ഒ സി അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എൻ ഒ സി ഇല്ലാതെ അപ്ലോഡ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നില്ല. കാരണം നിങ്ങൾ നൽകിയ ഡോക്യുമെൻറ്റ്സും രേഖകളൊന്നും തരാതിരുന്നാൽ പിന്നെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ഇത്തവണ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് സ്പോട്ട് അലോട്ട്മെൻറ്റ് എണ്ണം കുറവായിരിക്കുമെന്നാണ് അറിയാൻ സാധ്യത. കാരണം I N C I N C പറയുന്ന പ്രകാരം സെപ്റ്റംബർ മുപ്പത് വരെയാണ് കട്ട് ഓഫ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. അതായത് I N C പറയുന്ന പ്രകാരം നേഴ്സിങ്ങിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സിൻ്റെ അഡ്മിഷൻ സെപ്റ്റംബർ മുപ്പതായി തന്നെ മുപ്പതിന് മുമ്പായി തന്നെ തീർക്കണമെന്ന് പറയുന്നുണ്ട്. അതിന് കാരണം അതുകൊണ്ടാണ് നിലവിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്, ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് ഡേറ്റാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ എട്ട് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. I N C ഇങ്ങനെ ഒരു കട്ട് ഓഫ് വച്ചത് കൊണ്ടായിരിക്കും പിന്നെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൻ്റെയും പറയുന്നത്. അത് അതുപോലെ തന്നെ ഇപ്പോൾ കോളേജുകളിൽ ക്ലാസ് തുടങ്ങുന്നത് നിലവിൽ പറയുന്ന പ്രകാരം ഒക്ടോബർ ആദ്യ ആദ്യ വാരം തുടങ്ങുമെന്നാണ് പറയുന്നത്. ഏകദേശം ഒക്ടോബർ ആറോടെ ക്ലാസ്സുകൾ തുടങ്ങുമെന്നാണ് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ അസ്ലം വ്ലോഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.